അക്ഷരനഗരിയായ കോട്ടയം ജില്ല.
Namami धन्वन्तरिमादिदेवम्।
പെരുമയുടെ പൊലിമയുമായി ചങ്ങനാശ്ശേരി നഗരസഭ സർക്കാർ ആയുർവേദ ആശുപത്രി. ഒൻപതാം ദേശീയ ആയുർവേദ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച. പുതുതലമുറയെ ആയുർവേദ രീതികൾ പരിചയപ്പെടുത്തുന്നതിനായുള്ള പ്രത്യേക ബോധവൽക്കരണ പ്രദർശന പരിപാടികളോടെ സമുചിതമായി ആചരിച്ചു. പെരുന്ന എൻ എസ് എസ് ഗേൾസ് ഹൈസ്കൂളിലെ അധ്യാപകർക്കും അൻപതോളം വിദ്യാർത്ഥിനികൾക്കും ആയുർവേദത്തിലെ മൗലിക സിദ്ധാന്തങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. നമുക്ക് ചുറ്റും സാധാരണയായി കാണപ്പെടുന്ന ഔഷധ സസ്യങ്ങളും അവയുടെ ഗുണങ്ങളും അവ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകതയും പുത്തൻ തലമുറയ്ക്ക് പകർന്നുകൊടുത്തു. ആയുർവേദ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന സംസ്കൃത, അസംസ്കൃത ഔഷധങ്ങളും ചികിത്സാ രോഗി പരിശോധനാ ഉപകരണങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമായി അണിനിരന്നു. നാം നിത്യം ശീലിച്ചു പോകേണ്ടതായ ചര്യകളെക്കുറിച്ചും ആരോഗ്യ സംബന്ധിയായ വിഷയങ്ങളെക്കുറിച്ചുമുള്ള അവബോധം പോസ്റ്റർ പ്രദർശനത്തിലൂടെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു. പെരുന്ന എൻ എസ് എസ് കോളേജിലെ വിദ്യാർത്ഥിനികൾക്കായി സ്ത്രീകളുടെ ആരോഗ്യം എന്ന വിഷയത്തിൽ ഡോക്ടർ രാജലക്ഷ്മി പ്രത്യേക ക്ലാസ് നയിച്ചു. ജീവിതശൈലി രോഗങ്ങൾക്കായി പ്രത്യേക ഒ പി പ്രവർത്തിപ്പിക്കുകയും അറുപതോളം പേരെ സ്ക്രീൻ ചെയ്യുകയും അവർക്കുള്ള ബോധവൽക്കരണവും ചികിത്സയും നൽകുകയും ചെയ്തു. പനച്ചിക്കാവ്, ഫാത്തിമാപുരം എന്നീ അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് വനിതകളുടെ ആരോഗ്യം ആയുർവേദത്തിൽ എന്ന വിഷയത്തിൽ ഡോക്ടർ രാജലക്ഷ്മി പ്രത്യേക ക്ലാസ് നടത്തി.
അതിനിപുണമായ ആയുർവേദ ശാസ്ത്രത്തെ അറിയുകയും അതിലൂടെ ജീവിക്കുകയും ചെയ്തുകൊണ്ട് ആരോഗ്യകരമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനുള്ള പ്രതിബദ്ധതയോടെ, പ്രതിജ്ഞാബദ്ധതയോടെ സമർപ്പിക്കുന്നു.